എന്താണ് പെട്ടെന്ന് പറയണ്ടതെന്ന് അറിഞ്ഞൂടാ. എന്നാലും I love you all. അത്രേ ഉള്ളൂ. ഒരുപാട് സന്തോഷം. ആ, നല്ല റെസ്പോൺസ് വരുന്നുണ്ട്, അത് തന്നെ വലിയ സന്തോഷം. നിങ്ങൾ ഇച്ചിരി കാണാത്തവർ ഈ കൂട്ടത്തിലുണ്ടാവും, എത്രയും പെട്ടെന്ന് കാണുക, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് തോന്നുന്ന റിവ്യൂസ് ഷെയർ ചെയ്യുക. സിനിമ അർഹിക്കുന്ന ഒരു വിജയത്തിലേക്ക് എത്താൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കുക, അത്രേ ഉള്ളൂ. പറയാൻ പേടിയായിപ്പോ എനിക്ക്.
എന്തിന് ബ്രോ, എന്തിന്?
ഏ എന്തിന് എന്തിന്
നമ്മുടെ Kozhikode ഇങ്ങനൊരു വേദിയില് അങ്ങനൊരു അങ്ങനൊരു പ്രശ്നമില്ല, ഉണ്ടോ?
ഏ അല്ല, പ്രശ്നങ്ങൾ ഇവിടെ നിന്നല്ല, അതിങ്ങനെ തുടങ്ങുമല്ലോ എവിടെ നിന്നെങ്കിലൊക്കെ. എന്താണെങ്കിലും എല്ലാവരോടും സ്നേഹം.
Full support, full support.
ഈ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാതെ പടത്തിനെ കുറിച്ച് എഴുതുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ സ്നേഹം തന്നെ ഉള്ളൂ. വിട്ട് കാണാന്ന് ഇത് നല്ലൊരു പടം ഇറങ്ങിയ ഞങ്ങളുടെ അങ്ങോട്ട് കാണുക.
നമുക്ക്
ഇഷ്ടപ്പെടാനുള്ള പടമുണ്ട്, ഫാമിലിക്കാണ് കൂടുതലും വർക്കാവാൻ സാധ്യത. കാണുക, അത്രേ ഉള്ളൂ, കാണുക. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒ ടി ടിയിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. അതാണ് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ സപ്പോർട്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന്. കാണില്ലേ?
ശരി, എനിക്ക് തോന്നുന്നു ആർ ടി എക്സിന്
എവിടെ ഒരു ഒരു അനക്കമില്ല. കാണോ നിങ്ങൾ പടം കാണോ?
കാണില്ലേ?
അത്രയും മതി.
യെസ്, ആർ ടി എക്സിന് ശേഷം
നിന്നെ നിനക്കാതെ അടുത്തു വന്നിരിക്കാതെ മറന്നു ഞാൻ ചിരിക്കാതെ കടന്ന നാളുണ്ടോ?
ആ
ചോദിക്കുന്നില്ല, പറഞ്ഞോളൂ എന്നാണ്.
അതെ,
എന്താ പറയണ്ടേ?
ഹൃദയം തുറന്ന് സംസാരിക്കുന്നതാണ്.
ആഹ് ഇത്രയും വോമായ വെൽക്കത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. വന്ന ഉടനെ ഭയങ്കര ക്ലാപ്പും സന്തോഷവും ഒക്കെ കണ്ടു. ആഹ് ഒരുപാട് എക്സൈറ്റഡ് ആണ് ഞങ്ങൾ എല്ലാവരും. കാരണം ഞങ്ങൾ ഞങ്ങൾ നേരത്തെ ഷെയ്ൻ പറഞ്ഞ പോലെ അത്രയും എഫേർട്ട് ഇട്ട് എടുത്ത ഒരു സിനിമ ആഹ് ഇത്രയും സക്സസ്ഫുൾ ആയി പോകുന്നു അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കാണാത്തവര് സിനിമ കാണുക, കണ്ടവർ ഒന്നുകൂടെ പോയി കാണുക.
കണ്ടവര് ഫാമിലിനെ വിളിച്ചു കാണുക അല്ലേ?
യെസ്, ഫാമിലിനെ ഫ്രണ്ട്സിനെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോയി കാണുക.
യെസ്, ഞാൻ സിനിമ കണ്ടതിന് ശേഷം മഹമേനെ കാണുമ്പോൾ ചോദിക്കണം എന്ന് വിചാരിച്ചാണ്, ശരിക്കും ഒരു ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യാനാണോ ഇഷ്ടം, അല്ലെങ്കിൽ ഒരു കോഫി ഒരു കഫേ സ്റ്റാർട്ട് ചെയ്യാനാണോ ഇഷ്ടം?
ഇതൊന്നുമല്ല, ഒരു പണിയും എടുക്കാതിരിക്കാൻ പറ്റിയ അത്രയും സന്തോഷം.